പെട്ടെന്ന് ആകാശത്തിന്റെ നിറം മാറിയാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? ഭൂമിയുടെ ഉത്തര ധ്രുവത്തിൽ മാത്രം കണ്ടുവരുന്ന നോർത്തേൺ ലൈറ്റ്സിനെ കുറിച്ച് നമുക്കറിയാം. പല വീഡിയോകളിലും നമ്മളിത് കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിൽ നിന്നും പകൽ സമയത്ത് ആകാശത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തിന്റെ നിറം ചുവന്ന നിറമാകുന്നത് കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അക്ഷരാർത്ഥത്തിൽ ഭയന്നു പോകും. ലോകാവസാനമായെന്ന് ഒരിക്കലെങ്കിലും മനസ്സ് നമ്മളോട് പറയും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു നൂറ്റി അറുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ലോകം മുഴുവൻ ചുവന്ന ആകാശത്തിന് കീഴിലായി. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആളുകൾ പരിഭ്രാന്തരായി നാലുപാടും ചിതറിയോടി. ചിലർ വീടിനകത്ത് കയറി പ്രാർത്ഥനയിൽ മുഴുകി. സൂര്യൻ പൊട്ടിത്തെറിച്ചു എന്ന് പലരും കരുതി. കൺമുന്നിൽ ലോകം അവസാനിക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ ആളുകൾ തയ്യാറായി നിന്നു. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ സംഭവിച്ചില്ല. ഈ സംഭവത്തിന് പതിനെട്ട് മണിക്കൂർ ശേഷം ഭൂമിയിൽ ഒരു വൈദ്യുതി പ്രളയം തന്നെ ഉണ്ടായി. അന്ന് ലോകം ആശയവിനിമയം നടത്തിയിരുന്നത് ടെലിഗ്രാഫ് വഴിയായിരുന്നു. പലയിടത്തും ടെലിഗ്രാഫുകൾ കത്തിനശിച്ചു. മറ്റ് സ്ഥലങ്ങളിൽ ടെലിഗ്രാഫിൽ തൊട്ടവർക്ക് ഷോക്കേറ്റു. ഇന്നത്തെ കാലത്താണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്താലും മൊബൈൽ ഫോൺ ചാർജ് ആവുകയും ചിലപ്പോൾ കത്തി നശിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഒരൊറ്റ രാത്രി കൊണ്ട് ലോകത്തെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന ടെലിഗ്രാഫ് സംവിധാനങ്ങൾ താറുമാറായി. സൂര്യന്റെ സൗരജ്വാല അഥവാ സോളാർ ഫ്ലെയർ മൂലമാണ് ആകാശത്തിന്റെ നിറം മാറിയത് എന്നും ടെലിഗ്രാഫുകൾ നശിച്ചത് സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ട സി എം ഇ അഥവാ കൊറോണൽ മാസ് ഇജക്ഷൻ മൂലമുണ്ടായ ശക്തമായ വൈദ്യുതി പ്രവാഹം മൂലമാണ് എന്നും അന്നത്തെ ദിവസം സൂര്യനെ വീക്ഷിച്ചിരുന്ന ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് കാരിങ്ടൺ കണ്ടെത്തി. ഈ സംഭവം കാരിങ്ടൺ ഇവന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അന്ന് ലോകത്ത് ഇന്നുള്ളതുപോലെ റേഡിയോ സ്റ്റേഷനുകളും പവർ സ്റ്റേഷനുകളും ഒന്നുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യരാശിയെ പിടിച്ചുകുലുക്കുന്ന നാശനഷ്ടങ്ങൾ ഒന്നുമുണ്ടായില്ല. എന്നാൽ ഇന്നാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നാം നൂറ് വർഷം പിറകോട്ട് സഞ്ചരിച്ച പോലെ ആയേനെ. വൈകുന്നേരം കടൽ തീരത്ത് പോയി കൺകുളിർക്കെ മനോഹരമായ ആകാശദൃശ്യം കണ്ട് ആസ്വദിക്കുമ്പോൾ ഓർക്കുക, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോഴാണ് സൂര്യന് ഈ സൗന്ദര്യമുള്ളത്. യഥാർത്ഥത്തിൽ ഓരോ നിമിഷത്തിലും ഭൂമിയിലേക്ക് തീ തുപ്പുന്ന ഉഗ്രരൂപിയാണ് സൂര്യൻ. ഒരുപക്ഷെ ഭൂമിയുടെ കാന്തിക ഗോള വലയം ഇല്ലായിരുന്നെങ്കിൽ ഭൂമിയിൽ ജീവന്റെ തുടിപ്പ് പോലും ഉണ്ടാകില്ലായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഭൂമിയിലെ സകല ജീവികളെയും ചുട്ടരിക്കാൻ ശേഷിയുള്ള ഇതേ സൂര്യൻ തന്നെയാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ സഹായിക്കുന്നത്. ജീവനെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് തന്നെ നാം സൂര്യനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതിന് ഭൂമിയിൽ നിന്ന് നോക്കിയാൽ പോരാ, കുറച്ചുകൂടെ അകലെ ചെന്ന് ഭൂമിയുടെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം ബാധിക്കാത്ത, മറ്റ് ആകാശഗോളങ്ങൾ കാഴ്ച മറക്കാത്ത ഒരിടത്ത് നിന്ന് വേണം സൂര്യനെ വീക്ഷിക്കാൻ. അഞ്ചു വർഷക്കാലം സൂര്യനെ നിരീക്ഷിക്കണം. പതിനഞ്ച് കോടി കിലോമീറ്ററുകളാണ് ഭൂമിക്കും സൂര്യനും ഇടയിലെ ദൂരം. ആ ദൂരത്തിന്റെ നൂറിലൊന്ന്, അതായത് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ ദൂരത്ത് ചെന്നാണ് നമ്മുടെ ആദിത്യ എൽ വൺ സൂര്യനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് അഞ്ച് വർഷക്കാലത്തേക്ക് അയച്ചു തരുന്നത്.
പ്രധാനമായും സൂര്യനിൽ നിന്നും വരുന്ന സൗരക്കാറ്റിനെക്കുറിച്ചും സൗരജ്വാലയെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കാൻ അത് സഹായിക്കും. ചിലപ്പോൾ ഇനിയൊരു കാരിങ്ടൺ ഇവന്റ് മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ തടയാൻ നമുക്ക് സാധിച്ചേക്കാം. വെള്ളം നൂറ് ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ നീരാവിയാകും എന്ന് നമുക്കറിയാം. സൂര്യന്റെ ഏറ്റവും അവസാനത്തെ ലെയറായ കൊറോണയുടെ താപനില പത്ത് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്. കോർ എന്നറിയപ്പെടുന്ന മധ്യഭാഗത്ത് ഒന്നര കോടി ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. എന്നാൽ ഇതിനിടയിലെ ഫോട്ടോസ്ഫിയർ എന്ന ഭാഗത്തെ താപനില അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. സാധാരണയായി മധ്യഭാഗത്ത് നിന്നും പുറത്തേക്ക് വരുമ്പോൾ താപനില കുറയുകയാണ് വേണ്ടത്. പക്ഷേ എന്തുകൊണ്ടാണ് കൊറോണയ്ക്ക് ഇത്രയധികം താപനില എന്നതിന് കൃത്യമായി ഉത്തരം നൽകാൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല. ആദിത്യ എൽ വൺ ഈ ചോദ്യത്തിന് കൂടി ഉത്തരം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് ചന്ദ്രയാനെ പോലെ ആദിത്യ എൽ വൺ സൂര്യനിൽ ലാൻഡ് ചെയ്യാത്തത് എന്ന ചോദ്യത്തിന് അത്രയും ഉയർന്ന താപനിലയിൽ ലാൻഡിംഗ് സാധ്യമല്ല എന്നായിരിക്കും മിക്കവരുടെയും ഉത്തരം. എന്നാൽ താപനിലയല്ല ഇവിടുത്തെ വിഷയം. രണ്ടായിരത്തി പതിനെട്ടിൽ വിക്ഷേപിച്ച നാസയുടെ പാർക്കർ സോളാർ പ്രോബ് സൂര്യനെ സ്പർശിച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുവാണ് എന്ന് ഓർക്കുക. സൂര്യനും ഭൂമിക്കുമിടയിലെ ദൂരത്തിന്റെ തൊണ്ണൂറ്റിയാറ് ശതമാനവും കടന്ന് ഏകദേശം അറുപത് ലക്ഷം കിലോമീറ്റർ അടുത്ത് വരെ സഞ്ചരിക്കുന്ന പേടകം നിർമ്മിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താപനിലയല്ല പ്രശ്നം. ലാൻഡ് ചെയ്യാൻ സൂര്യന് ഖര ഉപരിതലം അഥവാ ലാൻഡ് ഏരിയ ഇല്ല എന്നതാണ് സത്യം. ഭൂമിയെ പോലെയോ ചന്ദ്രനെ പോലെയോ ഉപരിതലമുള്ള ഒരു ഗോളമല്ല സൂര്യൻ. ഹൈഡ്രജനും ഹീലിയവും അടങ്ങുന്ന കത്തിജ്വലിക്കുന്ന ഒരു വാതക ഗോളമാണ് സൂര്യൻ. സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഇതിൽ ബുധനും ശുക്രനും ഭൂമിക്കും ചൊവ്വയ്ക്കും മാത്രമാണ് ഉപരിതലമുള്ളത്. ഭീമന്മാരായ വ്യാഴത്തിനും ശനിക്കും യുറാനസിനും നെപ്റ്റ്യൂണിനുമൊന്നും സൂര്യനെ പോലെ ഉപരിതലമില്ല എന്ന് മനസ്സിലാക്കുക. ഇവയെല്ലാം വാതക ഗോളങ്ങളാണ്. സൗരയൂഥത്തിന്റെ മൊത്തം ഭാരമെടുത്താൽ അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം എട്ട് ആറ് ശതമാനവും സൂര്യന്റെ ഭാരമാണ്. സൂര്യന്റെ വലിപ്പം എത്രത്തോളമാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. പതിമൂന്ന് ലക്ഷം ഭൂമികളെ ചേർത്ത് വച്ചാലുള്ള വലിപ്പമുണ്ട് സൂര്യന്. എന്നാൽ സൂര്യനും ഭൂമിക്കും ഏതാണ്ട് ഒരേ പ്രായമാണ്, നാനൂറ്റി അറുപത് കോടി വർഷം. സൂര്യനിലെ ഹൈഡ്രജൻ ആറ്റമുകൾ കൂടിച്ചേർന്ന് ഹീലിയമാകുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രവർത്തനം മൂലമാണ് ഇത്രയധികം ഊർജം ഉൽപ്പാദിപ്പിക്കാൻ സൂര്യന് കഴിയുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ഊർജം തന്നെയാണ് സൂര്യൻ. കടലിനടിയിലെ ഹൈഡ്രോ തെർമൽ എനർജി ഒഴിച്ചാൽ ഭൂമിയിലുള്ള ഊർജത്തിന്റെ ഒരേ ഒരു സ്രോതസ്സാണ് സൂര്യൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ അഞ്ഞൂറ് സെക്കൻഡുകൾ എടുക്കും. അതായത് സൂര്യൻ നശിച്ചാൽ അഞ്ഞൂറ് സെക്കൻഡുകൾ നേരത്തേക്ക് നമുക്ക് സൂര്യനെ കാണാനാകുമെന്നർത്ഥം. സൂര്യന്റെ മധ്യഭാഗം ധ്രുവങ്ങളേക്കാൾ വേഗതയിലാണ് കറങ്ങുന്നത്. അതായത് സൂര്യനിലെ ഒരു ദിവസം എന്നത് മധ്യഭാഗത്ത് ഇരുപത്തഞ്ച് ഭൗമ ദിവസങ്ങളും ധ്രുവങ്ങളിൽ അത് മുപ്പത്തിയഞ്ച് ഭൗമ ദിവസങ്ങളുമാണ്. സൂര്യന്റെ എഴുപത്തിനാല് ശതമാനവും ഹൈഡ്രജനാണ്. ഇരുപത്തിനാല് ശതമാനം ഹീലിയവും ബാക്കി വരുന്ന രണ്ട് ശതമാനം മറ്റു മൂലകങ്ങളുമാണ്.
നാനൂറ്റി അറുപത് കോടി വർഷങ്ങളായി സൂര്യൻ കത്തി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ കത്തുന്ന സമയത്ത് ഓരോ സെക്കൻഡിലും ഏതാണ്ട് നാനൂറ്റി മുപ്പത് കോടി കിലോഗ്രാം ഭാരമാണ് സൂര്യന് നഷ്ടപ്പെടുന്നത്. എന്നാൽ സൂര്യപ്രകാശത്തിന്റെ തീവ്രത കാലാകാലങ്ങളായി വർദ്ധിക്കുകയാണ് ഉണ്ടാവുന്നത്. അത് ഇനിയും വർദ്ധിക്കും. ആയിരം കോടി വർഷങ്ങളാണ് സൂര്യന്റെ ആയുസ്. അതായത് ഇനിയും അഞ്ഞൂറ്റി നാൽപ്പത് കോടി വർഷത്തിന്റെ ആയുസ്സുണ്ട് സൂര്യന്. അതിനുശേഷം സൂര്യനിൽ നിലവിലുള്ള എല്ലാ ഹൈഡ്രജൻ ആറ്റങ്ങളും ഹീലിയമായി മാറുകയും സൂര്യന്റെ ഉൾഭാഗമായ കോർ ചുരുങ്ങുകയും പുറം ഭാഗമായ കൊറോണ വികസിക്കുകയും അത് ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളെ വിഴുങ്ങുകയും ചെയ്യും. ഭൂമിയിലെ സമുദ്രം മുഴുവൻ വറ്റി വരണ്ടു പോകും. ജീവന്റെ ഒരംശം പോലും ബാക്കിയില്ലാത്ത ഒരു പാറ കഷ്ണമായി ഭൂമി മാറും. ബുധന്റെയും ശുക്രന്റെയും കൂടെ ഭൂമിയെയും വിഴുങ്ങിയില്ലെങ്കിൽ വൈറ്റ് ഡ്വാർഫ് അഥവാ വെള്ളക്കുള്ളനായി മാറിയ സൂര്യന് ചുറ്റും വീണ്ടും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കും. അതിനു വേണ്ട ഗുരുത്വാകർഷണം സൂര്യന് മതിയാകാതെ വന്നാൽ ചിലപ്പോൾ ശൂന്യാകാശത്തിലെ മറ്റൊരു നക്ഷത്രത്തെ തേടി ഭൂമി അനാഥമായി അലഞ്ഞുകൊണ്ടിരിക്കും.